Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയുടെ ഭാഗമായി ഒരുക്കിയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു. ദേവസ്വം ഓഫീസർ പി ബി ബിജു അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി ജലീൽ ആദൂർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം കെ ജോസ്, എം സി ഐജു, ഉപദേശക സമിതി secretary N K Gopalan, vice president T K Shivan, joint secretary K A Sethumadhavan, treasurer K S Gopinathan, P C Abalmani എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ പ്രദേശത്തും കേരളത്തിലും കേരളത്തിന് പുറത്തും ലോകത്താകമാനവും ക്ഷേത്രത്തെക്കുറിച്ച് അറിയാനും വരാനും കാണാനും ഒക്കെ കഴിയുമ്പോൾ സാഹചര്യം ഉണ്ടാക്കി തരാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ, ഞങ്ങൾ ദേവസ്വം ഓഫീസർ ബിജു ബിസാറുമായി സംസാരിക്കുകയും അവർക്കവിടെ വന്ന് അവർ വിശ്വസിച്ചതുപോലെ, അവർ നിരീക്ഷിച്ചതുപോലെ അവരുടെ കാര്യങ്ങൾ നടത്തി പോകാനും അതിനാവശ്യമായ സൗകര്യം ദേവസ്വം ഉപദേശക സമിതിയും ഇവിടുത്തെ ജീവനക്കാരും ദേവസ്വം ഓഫീസർ ഉൾപ്പെടെയുള്ളവർ ചെയ്തു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി.
VCV news, Nelluvai.